നമുക്കൊന്ന് ട്രിവാൻഡ്രം വരെ പോകാനുണ്ട്. നമുക്കൊന്ന് ലുലു സെന്റർ കവർ ചെയ്യാനുണ്ട്. അപ്പൊ അതിൽ നമ്മളൊന്ന് പോവുകയാണ്. അപ്പൊ നമുക്ക് നമുക്ക് നേരെ നിൽക്കാനില്ല. അപ്പൊ നമ്മൾ ലുലു സെന്ററിലേക്ക് റിവേഴ്സ് കയറും. റിവേഴ്സ് കയറും കേട്ടോ. സ്കോർപ്പിയോ പിന്നെ എവിടെ കയറും? പോ, അവിടെ പോയി. ഓക്കെ, നമ്മൾ നേരെ ഇനിയിപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഒന്ന് വർക്കല പാപനാശം, അതാണ് വർക്കല പാപനാശം. ഇവിടെ വേണമെങ്കിൽ കുറച്ച് നേരം നമുക്ക് നിർത്തിയിടാൻ പറ്റും. ഇതാണ് വർക്കല പാപനാശം എന്ന് പറയുന്നത്. വളരെ വളരെ പ്രിയപ്പെട്ട ഒരു കടൽ തീരം ആണിത്. ഇതാണ് വർക്കല പാപനാശം. നമ്മളിനി ഇവിടെ നിന്ന് ഇവിടെ നിർത്തൂല. നമുക്ക് ഇവിടെ നിന്ന് നേരെ വേറെ സ്ഥലം വരെ പോകാനുണ്ട്. അതുകൊണ്ട് നമ്മളവിടെ നിർത്തൂല. ഇതാണ് പാപനാശം ബീച്ച്. നമുക്കൊരു വണ്ടി നിർത്താം. വണ്ടി നമുക്ക് നിർത്തണമെങ്കിൽ മുകളിൽ പാർക്ക് ചെയ്തിട്ട് വരണം. കാരണം നോ പാർക്കിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ നിർത്താൻ ഒക്കൂല. നോ പാർക്കിംഗ് എന്നുണ്ട്, പോലീസിന്റെ ബോർഡ് വെച്ചിട്ടുണ്ട് ഇങ്ങനെ. നമുക്ക് അധികം നേരം വണ്ടി നമുക്കിവിടെ പാർക്ക് ചെയ്ത് ഇടാൻ ഒക്കില്ല. നോ പാർക്കിംഗ് ബോർഡാണ്. പോലീസ് വന്ന് നമ്മൾ ഓടിക്കണം, ഓടിച്ച് നമ്മൾ ഇത് ചെയ്ത് കളയും. ഓക്കെ, ഇതാണ് വർക്കല പാപനാശം. നോ പാർക്കിംഗ് ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ എല്ലാവരും. ഇതാണ് സംഭവം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ വണ്ടി പാർക്കിംഗ് കിട്ടിയാൽ വേണമെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്ക് എന്തെങ്കിലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. മുകളിലാണ് പാർക്കിംഗ്.
ഇതെല്ലാം പാപനാശത്തിന്റെ സ്ഥലങ്ങളാണ്. ഇവിടെ പാർക്കിംഗ് ഇല്ല നമുക്ക്. ഇനി പാർക്കിംഗ് കുറച്ച് കൂടെ പോയാൽ പാർക്കിംഗ് ഒക്കെ ഉള്ളൂ. ഓക്കെ, ഇതാണ് വർക്കല പാപനാശം. എപ്പോഴും നല്ല റഷായിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. നമുക്കെല്ലാം അവിടെ ഒരു സ്ഥലത്ത് ഇനി ഇറങ്ങാനുണ്ട്. അവിടെ ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. നമ്മളെ വിഷ്ണുസ്വാമി ക്ഷേത്രത്തിലെ കുളങ്ങളാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഫുള്ള് തിരക്കാണല്ലോ ഇപ്പൊ. വണ്ടി എവിടെയും പാർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. നേരത്തൊക്കെ ഇവിടെ കൊണ്ടുവരുമ്പോ ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഒന്നും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കാണ് ഇപ്പൊ ഇവിടെയൊക്കെ കാണുന്നത്. അയ്യപ്പോ ഇന്നാണ് ഇവിടെ കുറച്ച് അങ്ങോട്ട് പോകാനൊക്കില്ല. അപ്പൊ ഇതാണ് നമ്മുടെ പാപനാശത്തിന്റെ അടുത്ത് വരുന്ന കുളം എന്ന് പറയുന്നത്. ഇത് ഇതാണ്. ഈ ഇറങ്ങി നോക്കാം നമുക്ക്. പാപനാശത്ത് ഇറങ്ങാൻ ഒക്കില്ല, പാർക്കിംഗ് ഇല്ല.